ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചന ചിന്ത: മറ്റുള്ളവരുടെ തീരുമാനത്തിൽ ആശ്രയിക്കരുത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ തൻ്റെ ചെറുപ്രായത്തിൽ തൻ്റെ ആൻറ്റിയുടെ കൂടെ ഒരു ചെരുപ്പ് കുത്തിയുടെ അടുത്ത് പുതിയ ചെരുപ്പ് തുന്നുവാൻ പോയി. അന്നത്തെ കാലത്ത് കാലുകൾക്കനുസരിച്ചുള്ള ചെരുപ്പുകളാണ് തുന്നിക്കാറ്. തോലുകൾ കൊണ്ടുള്ള നല്ല രണ്ട് ചെരുപ്പുകൾ തുന്നുവാൻ തന്നെ തീരുമാനിച്ചു. ചെരുപ്പ് തുന്നുകാരൻ ചോദിച്ചു, നിനക്ക് ഏത് മോഡലുള്ള ചെരുപ്പാണ് വേണ്ടത്? അതിൻ്റെ മുൻഭാഗം ഉരുണ്ടതോ ചതുരമോ? റൊണാൾഡ് റീഗൻ ആശയക്കുഴപ്പത്തിലായി. ഏത് ഷേപ്പായിരിക്കും തനിക്കിണങ്ങുക? താനൊരു തീരുമാനമെടുക്കാതെ മടങ്ങിപ്പോയി. പോകുന്നിടത്തെല്ലാം വിവിധ രീതിയിലുള്ള ചെരുപ്പ് താൻ ശ്രദ്ധിച്ചു. ഏത് മോഡലാണ് തനിക്ക് വേണ്ടിയത്? എപ്പോഴും ചെരുപ്പ് മാറ്റുവാൻ പറ്റില്ല. അടുത്ത ദിവസം ചെരുപ്പ് കുത്തിയുടെ അടുത്ത് വന്നു. വിവിധ ചെരുപ്പുകൾ താൻ നോക്കി. ഉരുണ്ടതോ ചതുരമോ തനിക്ക് തീരുമാനമെടുക്കുവാൻ സാധിക്കുന്നില്ല. ഇതൊരു പതിവായി. അവസാനം റൊണാൾഡ് പറഞ്ഞു, താങ്കൾക്കിഷ്ടമുള്ളൊരു മോഡൽ എനിക്കായി ഉണ്ടാക്കിയാലും. ചെരുപ്പുകുത്തിയാകട്ടെ ഒരാഴ്ചയ്ക്ക് ശേഷം മടങ്ങി വരുവാൻ ആവശ്യപ്പെട്ടു. ഏത് മോഡലായിരിക്കും ചെരുപ്പുകുത്തി ഉണ്ടാക്കിയത്? വളരെ ആകാംക്ഷയോടുകൂടെ റൊണാൾഡ് ഒരാഴ്ചയ്ക്ക് ശേഷം ചെരുപ്പുകുത്തിയുടെ മുന്നിലെത്തി. തൻ്റെ കാലുകൾക്ക് ചേരുന്ന ചെരുപ്പ് അവിടെ തുന്നി വച്ചിരിക്കുന്നു. എന്നാലൊരു പ്രശ്നമുണ്ട്. അതിൻ്റെ ഒരു ചെരുപ്പിൻ്റെ മുൻവശം ഉരുണ്ടതും മറ്റത് ചതുരമായിരുന്നു. ചെരുപ്പുകുത്തി പറഞ്ഞു, ഇതാ നിൻ്റെ ചെരുപ്പുകൾ. നിനക്ക് ഏത് ചെരുപ്പ് വേണമെന്ന് തീരുമാനിക്കാനുള്ള മനസ്സില്ലെങ്കിൽ എനിക്കും അതിനുള്ള മനസ്സില്ല. നിൻ്റെ അഭിപ്രായത്തെയും ഞാൻ മാനിച്ച് ഞാൻ എൻ്റേതായൊരു തീരുമാനം എടുത്തിരിക്കുന്നു. നീ നിൻ്റെ അഭിപ്രായത്തിലും ഇനി നടക്കണം. ഭാവിയിലെ പ്രസിഡന്റ് അമ്പരന്ന് പോയി. ഇവിടെ താൻ മനസ്സിലാക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠമാണ്. തനിക്ക് വേണ്ടി താൻ തീരുമാനമെടുത്തില്ല എങ്കിൽ മറ്റുള്ളവർ തനിക്കായി തീരുമാനമെടുക്കും. മറ്റുള്ളവരെടുക്കുന്ന തീരുമാനം താനെടുക്കുന്ന തീരുമാനത്തെക്കാൾ തീർച്ചയായും ഒരു പടി താഴെയായിരിക്കും. മറ്റുള്ളവരുടെ തീരുമാനത്തിന് പുറത്ത് ഒരിക്കലും അധികം നാൾ തല ഉയർത്തി നടക്കുവാൻ സാധ്യമല്ല. അധികം ദൂരം ആ തീരുമാനത്തിൽ നടക്കുവാൻ സാധ്യമല്ല. എല്ലായിടത്തും തീരുമാനത്തിൽ പോകുവാൻ സാധ്യമല്ല. എത്ര അഭിപ്രായങ്ങളാണ് അനുദിനം നാം കേൾക്കുന്നത്. അതിൽ പലതും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരായിരിക്കാം അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ചിലരാകട്ടെ നമ്മുടെ വീഴ്ച കാണുവാൻ അസൂയയോടുകൂടെ അടുത്ത് പറ്റിയിരിക്കുന്നവരുമുണ്ട്. നമ്മുടെ അധപതനം അവർ ആഗ്രഹിക്കുന്നുണ്ട്.
തീരുമാനത്തിൻ്റെ പുറത്ത് അധികകാലം മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. വെറും തീരുമാനങ്ങളല്ല നമുക്ക് വേണ്ടത്. പൂർണ്ണ ആഗ്രഹത്തോടെ, പൂർണ്ണ മനസ്സോടെ നാം അവസാനം വരെ എന്ത് വില കൊടുത്തും പൂർത്തീകരിക്കുവാൻ നാം തന്നെ വെമ്പൽ കൊള്ളുന്ന തീരുമാനമാണ് വേണ്ടത്. മറ്റുള്ളവരുടെ നാശം കാണുവാൻ നാം തീരുമാനങ്ങൾ എടുക്കരുത്. മറ്റുള്ളവരുടെ മുമ്പിലെത്തുവാനും നാം തീരുമാനങ്ങൾ എടുക്കരുത്. അവരോട് മത്സരിച്ച് തീരുമാനങ്ങൾ എടുക്കരുത്. അവരുടെ ആശയങ്ങൾ കോപ്പിയടിച്ച് എടുത്തു ചാടരുത്. എന്നാൽ ഇനിയും അതിലൊക്കെ ശ്രേഷ്ഠമായൊരു കാര്യമുണ്ട്. നമ്മുടെ തീരുമാനങ്ങൾ വളരെ പരിമിതമാണ്. നമ്മുടെ മുൻപിലുള്ള ചെറിയ ലോകത്തിൻ്റെ പരിധിയിൽ നിന്ന് നാം തീരുമാനിക്കുന്നു. എന്നാൽ നമ്മുടെ ഭാവിയെല്ലാം അറിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ സകലത്തെയും അറിയുന്ന ഒരു ദൈവിക ജ്ഞാനമുണ്ട്. നാം നമുക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളെക്കാൾ എത്ര വലുതാണ് നമ്മുടെ സകലവും അറിയുന്ന ദൈവത്തിൻ്റെ ജ്ഞാനമെന്നത്. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിലും സമ്പത്തിലും നിറത്തിലും പൊക്കത്തിലുമൊക്കെയും അടിസ്ഥാനത്തിൽ നാം നമ്മുടെ ഭാവിയുടെ അതിർവരമ്പുകൾ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യർക്കാർക്കും ഗ്രഹിച്ചു കൂടാത്ത ഉന്നതമായ വഴികൾ ദൈവ പദ്ധതിയിലുണ്ട്. ആരും നമുക്കായി തീരുമാനമെടുക്കാതിരിക്കുമ്പോൾ, നമുക്ക് തന്നെ നമ്മുടെ ഭാവി ഭാവന കാണാതിരിക്കുമ്പോൾ ദൈവിക പദ്ധതിയിൽ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടതാണ്. നിത്യത വരെ നമ്മെ നടത്തുന്ന, നമുക്ക് മുൻപിൽ വഴിയൊരുക്കുന്ന ദൈവിക പദ്ധതിയാണ് ഏറ്റവും ഉന്നതമായത്. മാനുഷിക തീരുമാനങ്ങളല്ല, ദൈവിക തീരുമാനങ്ങളാണ് നമുക്ക് വേണ്ടത്. പ്രാർത്ഥനയിൽ ദൈവിക ആലോചന സ്വീകരിച്ച് ഓരോ പടികളും മുന്നോട്ട് വയ്ക്കണം. ദൈവവചനത്തെ ആധാരമാക്കി തീരുമാനമെടുക്കണം. ദൈവിക മഹത്വം നിർത്തി തീരുമാനിക്കണം. സദൃശവാക്യം 3-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം പറയുന്നു: മകനെ, എൻ്റെ ഉപദേശം മറക്കരുത്. നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടുപോ. അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിലെ പലകയിൽ എഴുതിക്കൊള്ളുക എന്ന്. ഈ നാളുകളിൽ ദൈവിക പദ്ധതിക്കനുസരിച്ച് വിശ്വാസം ചലിപ്പാൻ, വിജയിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.